ബിഗ് ബോസ് ഇവർക്ക് ഈ പണപ്പെട്ടി ടാസ്കിൽ കൊടുത്തത് മുട്ട പണിയല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് കിട്ടേണ്ട വലിയ ഒരു പൈസ, വലിയ ഒരു എമൗണ്ട് ഇവർക്ക് എല്ലാവർക്കും വീതിച്ച് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത് അല്ലേ? ഇതെന്തുകൊണ്ടാവും ഇങ്ങനെ ഒരു പണി കൊടുത്തത്? ഇത് പണിയാണോ ഇവർക്ക് കൊടുത്തത്? നോക്കാം. രാവിലെ തന്നെ സാബുമാനെ നാരദനാക്കിയിരിക്കുകയാണ് വീട്ടുകാര്, പ്രത്യേകിച്ചും നിവിൻ. അതെ, നാരദ നാരദൻ തന്നെയാണ് നീ എന്ന് പറഞ്ഞേക്കാണ്. അനുവും പറഞ്ഞിട്ടുണ്ട്, അതെ ഇവർ നാരദ പണിയാ എടുക്കുന്നത്. അപ്പൊ സാബുമാന്റെ ഗെയിമിനെ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സാബുമോൻ ഇന്നൊരു ടെറർ ലുക്കിലൊക്കെ നടക്കുന്നതും അനുവിന് എഗൻസ്റ്റായിട്ട് സംസാരിക്കാനൊക്കെ വാ തുറക്കുന്നതും. അതെ, സാബുമോൻ ഇപ്പൊ കുറച്ചൊക്കെ എക്സ്പോസ് ആയിട്ടുണ്ട്. ഇപ്പം ഭയങ്കര സ്പീഡിലൊക്കെ നടക്കുന്നുണ്ട്, ലുക്കൊക്കെ മാറ്റിയിട്ടുണ്ട്, ഗെയിം മാറ്റാനുള്ള ചാൻസും കാണുന്നുണ്ട്. ഷാനവാസ് പറയാണ് ആദിലെടുത്ത്, പാൽക്കവർ എറിഞ്ഞതും പാലെറിഞ്ഞതും എല്ലാം അതിനെല്ലാം ഞാനല്ല പുറത്താക്കേണ്ടത്, ജനങ്ങളാണ് പുറത്താക്കേണ്ടത് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടാ. പിന്നെ അവിടെ വളച്ചൊടിക്കലും തെറ്റിദ്ധരിപ്പിക്കലും അക്ബറാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മോർണിംഗ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഈ പണപ്പെട്ടി ടാസ്കിനെ കുറിച്ച് ഒന്നും കൂടെ നിങ്ങളോട് പറയാം കേട്ടോ. ഈ പണപ്പെട്ടി ടാസ്ക് ഈ സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പ്രേക്ഷകരെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്താണ്? ക്വാളിറ്റി കണ്ടസ്റ്റൻസ് ഇല്ല, എല്ലാം കണക്ക് തന്നെയാണ്. ഒരു വിജയി ഇല്ല, ഒരു വിന്നർ ഇല്ല. സാധാരണ ഒരു സീസണിൽ എങ്ങനെയാണ് നല്ല നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടാവും അല്ലേ? ആരാകും വിന്നർ? അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയണ്ടേ, അവരിപ്പോഴും ലാസ്റ്റും അതായത് ബിഗ് ബോസിൻ്റെ ആ മണി ബാഗ് നടക്കുന്ന സമയത്തും ഏകദേശം നമുക്കൊരു വിന്നറിനെ കിട്ടും, ഒരു നല്ല ടോപ്പ് ടൂവിനെ കിട്ടും, സ്ട്രോങ് ആയിട്ടുള്ളൊരു ടോപ്പ് ഫൈവിനെ കിട്ടും. ആ ടോപ്പ് ഫൈവിലുള്ള ആൾക്കാർ തന്നെ മികച്ച ഇൻഡിവിജ്വൽ ഗെയിമേഴ്സ് ആയിരിക്കും. ഗ്രൂപ്പൊന്നും വളരെ കുറവായിരിക്കും അതിനകത്ത് ഗ്രൂപ്പൊക്കെ ഉണ്ടാവുന്നത്. ഉണ്ടായെങ്കിൽ തന്നെ ആ ഗ്രൂപ്പിലെ വ്യക്തികളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയിരിക്കും. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഒരു ഗ്രൂപ്പ് മൊത്തം നമുക്ക് ഏകദേശം ആൾക്കാർക്ക് ഇതേ നോക്കിക്കേ, അനീഷ്, ഷാനവാസ്, അനു, ആദില, നൂറ, ഇവരൊക്കെ ഒരു ഗ്രൂപ്പിനകത്തുള്ള ആൾക്കാരാ. അപ്പം അതിനകത്ത് ഇറങ്ങി നിന്ന് അല്ലെങ്കിൽ വേറിട്ട് നിന്ന് കളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. എല്ലാവരും ഒരേപോലെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നിന്ന് ഒന്നിച്ചിരുന്ന് വർത്താനം പറയുന്നു, ഒന്നിച്ചിരുന്ന് കളിക്കുന്നു, ചിരിക്കുന്നു, വഴക്ക് കൂടുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു. വേറെ ആയിട്ട് വ്യത്യസ്തമായിട്ട് ഇപ്പൊ അനീഷ് ഇറങ്ങി നിന്ന് കളിക്കുന്നത്, അനീഷ് ഇപ്പൊ സത്യം പറഞ്ഞാൽ വലയിൽ പെട്ടുപോയത് പോലത്തെ അവസ്ഥയാണ്. ഇന്ന് രാവിലെ പാവേനെയും കൊണ്ട് നടക്കുന്നുണ്ട്. കഷ്ടം തോന്നി കേട്ടോ ഈ മനുഷ്യനെ, പാവം. ആദിലയുടെ പാവേനെയും കൊണ്ട് വാവേ വാവേ, എന്തൊരവസ്ഥയാണ് ഇതൊക്കെ. എപ്പിസോഡിൽ കാണിച്ചാൽ വളരെ നാണം കെട്ട പരിപാടിയാവും കേട്ടോ അനീഷിന്റെ കാര്യം, ഗെയിമിന്റെ അവസ്ഥ. സോ ഇങ്ങനെയാണ് ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. ഇതുവരെ ഒരു സീസണിലും ഇങ്ങനെ ഒരു ഗെയിമും ഇങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻസിനെ നമ്മൾ കണ്ടിട്ടില്ല. കാര്യം എല്ലാം കണക്കാ, ഒന്നിനും ഒരു വിന്നർ ക്വാളിറ്റി ഇല്ലാത്ത പോലെ നമുക്ക് തോന്നും. പിന്നെ ഫാൻസും പി ആറുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇവരെയൊക്കെ പൊക്കി പറയാനും ഇതാക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. സോ ഇതിനകത്ത് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പം വേറിട്ട് നിന്ന് കളിക്കുന്ന ആൾക്കാരും എല്ലാം ഉണ്ട്. ഇപ്പം സാബുമോൻ വ്യത്യസ്തമാണ്, നിവിൻ വ്യത്യസ്തമായിട്ട് ഇപ്പം നിൽക്കുന്നുണ്ട്, അക്ബർ ഇപ്പം മാറിയിരിക്കുന്നുണ്ട്, എല്ലാ ഗ്രൂപ്പിലെ ആൾക്കാരൊക്കെ കൊഴിഞ്ഞു പോയി മാറിയിരിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ എന്നാൽ ഇവർക്കിട്ടൊരു പണിയാണ് ബിഗ് ബോസ് കൊടുത്തതെന്ന് എനിക്ക് തോന്നി. ഇവരുടെ ഇതനുസരിച്ച്, ഇവരുടെ ഗെയിം അനുസരിച്ച് ഇവരങ്ങനെ ഇപ്പം ഒറ്റയ്ക്ക് കൊണ്ട് പോണ്ട എന്നുള്ള രീതിക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത് ഈ മണി ബാഗ്. കാര്യം ഇന്ന് കഴിഞ്ഞ ഇന്നലത്തെ ദിവസം മാക്സിമം എമൗണ്ട് ഇരുപത്തയ്യായിരം രൂപയായിരുന്നു. ഇന്ന് മിക്കവാറും അത് കൂടും തോന്നുന്നു കേട്ടോ. ഇന്ന് മിക്കവാറും ഒരു അമ്പതിനായിരം, ഒരു ലക്ഷം, ഒന്നര ലക്ഷം വരെ വരാൻ ചാൻസ് ഉണ്ട്. നാളെ മൂന്ന് ദിവസത്തെ ടാസ്ക് ആയിരിക്കും. എൻ്റെ ഒരു നിഗമനമാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇ- ഇന്നലെ ഇരുപത്തയ്യായിരം പത്ത് രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ബേസിൽ നിന്ന് ക- സാധാരണ എങ്ങനെയാണ് കൊണ്ട് പണപ്പെട്ടി വെക്കുന്നത്? ഒന്ന് ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം ഇങ്ങനെയാണ് വെക്കുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ പണപ്പെട്ടി. നല്ല നല്ല ക്വാളിറ്റി കണ്ടസ്റ്റൻസും നല്ല ഗെയിമും നല്ല അടിപൊളി സീസണും നല്ല പ്രേക്ഷകർക്ക് നല്ലൊരു വിരുന്നുമാക്കിയ സീസണിൽ കൊണ്ട് വെക്കുന്നതാണ് പണപ്പെട്ടി. ഇത് എന്ത് സീസണാണ്? ഇവരെന്ത് വിരുന്നാണ് നമുക്ക് തന്നത്? ഇവരെന്ത് കണ്ടസ്റ്റൻസ് ആണ്? അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയലും അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അക്യൂസേഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ കാര്യങ്ങളാ. തൊട്ടേനും പിടിക്കണേന് വുമൺ കാർഡും വൃത്തികേടും പുതപ്പും അല്ലാണ്ട് എന്താണ് നമ്മൾ നമുക്ക് അവർ തന്നേക്കുന്നത്? എന്തെങ്കിലും എന്റർടൈൻമെന്റ് ഫാക്ടർ തന്നിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഇത് തിരിച്ചു കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാമത്തെ കാര്യം മണി ബാഗ് ഡിസ്കസ് ചെയ്തു. പക്ഷെ കഴിഞ്ഞ സീസണിലും ഡിസ്കഷനൊക്കെ നടത്തിയിട്ടുണ്ട് മണി ബാഗിനെ കുറിച്ചൊക്കെ. ഇപ്പൊ നാദിറ ഏകദേശം എടുക്കുന്നുള്ളതൊക്കെ നമുക്ക് തോന്നിയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇവരുടെ ഗെയിം അനുസരിച്ചാണ് ഇവർക്ക് തിരിച്ചു കൊടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് പൈസയുടെ മൂല്യം പത്ത് രൂപ തൊട്ട് ഇവർക്ക് അത് അവിടെ നിന്ന് ഉള്ളി പറക്കേണ്ടി വന്നത് അല്ലേ? ഇന്ന് അക്ബറൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്, ഹോ നമ്മളൊക്കെ ആ പത്ത് രൂപയൊക്കെ എടുത്ത് പറക്കിയപ്പോൾ പ്രേക്ഷകർക്ക് ഒരു കോമഡി ആയിരിക്കും അല്ലേ? എന്നാലും അതൊക്കെയാണ്, അതാണ് അതാണ് ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇവരുടെ ആ ഒരു ഇത് കാണിച്ചു കൊടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ നിങ്ങളുടെ ഗെയിം ഇതാണ്, ഇതാണ് നിങ്ങളുടെ നിലവാരം, അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയാണ് മണി. സത്യമായിട്ടും എല്ലാവർക്കും ഒരാൾക്ക് കിട്ടേണ്ട ബാഗാണിത്. ഒരാൾക്ക് കിട്ടേണ്ട ബാഗിനെ തുല്യമായിട്ട്, തുല്യമല്ല, ഡിവൈഡ് ചെയ്ത് ആവശ്യമുള്ള പോലെ എടുത്തോളാനാ പറഞ്ഞേക്കുന്നത്. ഇതുവരെ ഒരു ടാസ്ക് ആയിട്ട് മണി ബാഗ് കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇവരുടെ എമൗണ്ട് പോകാൻ പോകുന്നത് മാക്സിമം ടെൻ ലാക്സ് വരെ പോവുള്ളൂ. ടെൻ ലാക്സ് വരെ പോകുന്നു എനിക്ക് തോന്നുന്നില്ല, ഒരു ഫൈവ് ലാക്ക് വരെ പോകാനേ ചാൻസ് ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാര്യം ഇന്നലെ വരെ ഇരുപത്തയ്യായിരം രൂപ, ഇന്ന് ചിലപ്പോൾ അമ്പതിനായിരം, ഒരു ലക്ഷം, ഒന്നര ലക്ഷം വരെ പോവാം. നാളെ ചിലപ്പോൾ രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം വരെ പോവാം. അത് കഴിഞ്ഞും കൂടും എന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല, എനിക്ക് പ്രതീക്ഷയില്ല. നിങ്ങൾ പറയൂ എത്ര പൈസ വരെ പോവും? കാര്യം പത്ത് രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്, പത്ത് രൂപ തൊട്ട്. എന്നിട്ട് മാക്സിമം എൻ്റെ മനസ്സ് പറയണത് ഒരു ഫൈവ് ടു സിക്സ് ലാക്ക് ഇത്രേ പോകത്തുള്ളൂ. അത് ഒരാൾക്കാണ് കിട്ടേണ്ടത്, ശരിക്കും ഒരാൾക്കാണ് കിട്ടേണ്ടത്. അത് അവർ വീതിച്ച് കൊടുക്കുകയാണ്. വീതിച്ചെന്ന് പറഞ്ഞാൽ തുല്യമായല്ല, ടാസ്ക് കളിച്ചെടുത്തോ, ചിലപ്പോൾ ടാസ്കിനകത്ത് ചിലപ്പോൾ ഒരാൾക്ക് മൂന്ന് ലക്ഷം കിട്ടാം, രണ്ട് ലക്ഷം കിട്ടാം, ഒരു ഒരു ലക്ഷം കിട്ടാം, പതിനായിരം കിട്ടാം, ഇരുപതിനായിരം കിട്ടാം, ചിലപ്പോൾ അയ്യായിരം കിട്ടാം. അങ്ങനെ ഒരാൾക്ക് പോകേണ്ട പൈസ വെറുതെ ഇരുന്ന് സുഖമായിട്ട് മണി ബാഗ് എടുത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഈ ഈ പൈസ കിട്ടിയാലും ഇവർക്ക് ആർക്കും പോവാനും പറ്റത്തില്ല. ഇവരെ എവിക്ഷനിലേക്ക് വിട്ടേക്കാണ്, ഇവരെ നോമിനേഷനിലേക്ക് ഇട്ടേക്കാണ്, ഇവർ ഔട്ടായേ പോകത്തുള്ളൂ. അതും അടുത്ത പണിയാണ്. മനസ്സിലായോ? ഏ അത് ആദിലെ നൂറയ്ക്കുള്ള പണി തന്നെയായിട്ടാണ് എനിക്ക് കൂടുതൽ. ഇത് ആദിലെ നൂറേനെ കൂടുതൽ എഫക്റ്റ് ചെയ്യുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവരാണ് ഇതൊക്കെ പ്ലാൻ ചെയ്ത് കൂടുതലിരുന്നത്. സുഖമായിട്ട് ഒരാൾക്ക് ഒരു പത്ത് ലക്ഷം ഇരുപത് ലക്ഷം എടുത്തിട്ട് പോകാം, വേറൊരാൾ ഗെയിമിൽ ഫ്രീ. നൂറ ഈ ആഴ്ച എവിക്ഷനിലും ഇല്ല, ആദില ഔട്ടാവുകയും ചെയ്യും, ആദില ഓൾറെഡി മണി ബാഗ് എടുത്ത് പോവുകയും ചെയ്യും. സോ സംഗതി കൂൾ. പക്ഷേ ബിഗ് ബോസ് എല്ലാം തകിടം മറിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ട, നമ്മളെ എല്ലാവരെയും കുറച്ച് കഷ്ടപ്പെടുത്തിയതല്ലേ ഏ നിങ്ങളുടെ ഗെയിമൊക്കെ കാണിച്ച് അല്ലേ? എല്ലാവരും നല്ല ഗെയിമാണല്ലോ എല്ലാവരും കളിച്ചത്. ബിഗ് ബോസ് സീസൺ സെവനിലെ കണ്ടസ്റ്റൻസ് ഒടുക്കത്തെ ഗെയിമായിരുന്നല്ലേ ഗെയിം? ആ സൂപ്പർ ആയിരുന്നു, നമുക്ക് നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു. എല്ലാവരും ഓടി ടി വി അണച്ച് വെച്ച് ആ രീതിയിലുള്ള ഗെയിമുകളായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ തിരിച്ചിട്ട ഒരു പണിയുമാണ്. കഷ്ടപ്പെട്ട് ടാസ്ക് കളിച്ച് നേടട്ടെ എന്ന് തന്നെയാണ് ബിഗ് ബോസ് തീരുമാനിച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത കൊല്ലം പഴയ മണി ബാഗ് തന്നെ വരും. ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ മൂന്നാമത്തെ ദിവസമോ നാലാമത്തെ ദിവസമോ ഒരു മണി ബാഗ് വരാനും ചാൻസ് ഉണ്ട്, എനിക്കറിയില്ല, പറയാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെ പോകത്തുള്ളൂ, എല്ലാവരും ഡിവൈഡ് ചെയ്തെടുക്കും. ഇന്ന് തന്നെ അനു പറയുന്നുണ്ടായിരുന്നു എല്ലാവർക്കും കിട്ടണം, എട്ട് പേർക്കും കിട്ടണം പൈസ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം തന്നെ നൂറ ആ എട്ട് പേർക്കും കിട്ടണം, സംഭവം ഒരാൾക്ക് കിട്ടേണ്ട പൈസയാണ്. ഇത് നല്ലൊരു ക്ലാസിക് ആയിട്ടുള്ള സംഭവമാണ് മണി ബാഗ്. ഭയങ്കര പവർഫുള്ളും ഭയങ്കര രസമായിരുന്നു ഇത് കാണാൻ. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് അതിനെ ഇവരുടെ ലെവലിലാക്കി കൊടുത്തു. ഇത് തന്നെ നിങ്ങളുടെ ലെവൽ, നിങ്ങൾ ഇത് തന്നെ കളിച്ചോ എന്ന് പറഞ്ഞിട്ട്. സത്യമായിട്ടും നിങ്ങൾക്ക് അതല്ലേ തോന്നുന്നത്? ഇവരുടെ ഗെയിമും ക്വാളിറ്റിയും അനുസരിച്ച്, ഗെയിമിന്റെ ക്വാളിറ്റി അനുസരിച്ചാണ് ഇവർക്ക് മണി ബാഗ് കൊടുത്തേക്കുന്നത്. പിന്നെ രാവിലെ ഉപ്പുമാവിന്റെ കാര്യത്തിൽ കുറച്ച് ഒരസലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതെ, വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് വിളമ്പലിന്റെ കാര്യത്തിൽ. അതിന്റെ ബാക്കിയാണ് ഉച്ചയ്ക്ക് കാണുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, വൈകുന്നേരം ആകുമ്പോൾ എല്ലാം ശരിയായിക്കോളും. അവരൊരു ഗ്രൂപ്പാണ്, അവർ പിരിയാനൊന്നും അങ്ങനെയൊന്നും ആവാനൊന്നും പോണില്ല. പിന്നെ ഇതൊക്കെ ആതിരെ നൂറുടെ ഒരു ഗെയിമുമാണ്. അതിൽ അനു ചിലപ്പോൾ നിന്നും കൊടുക്കും. ഒരു ഗെയിം, ഒരു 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 സ്ക്രീൻ സ്പേസ് എടുക്കല്. ആ അത് രാത്രിയാകുമ്പോഴത്തേക്ക് അത് ആതിരെ പോയിട്ട് അനുവിനെ പോയിട്ട് ഇതാ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരുന്ന് മോനെ മോളെ ചക്കര മുത്തേ. കാര്യം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ലാലേട്ടൻ പറഞ്ഞായിരുന്നു ആ അനുവിൻ്റെ കട്ടിൽ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് അടുത്ത സുഹൃത്തുക്കൾ പോലും തിരിഞ്ഞു നോക്കിയില്ലാന്ന്. അപ്പോൾ ആദിലേക്ക് അതിൽ ടെൻഷൻ കയറി, ദൈവമേ ഇനി എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവൾക്ക് വിഷമമായോ, ആൾക്കാരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ച് ആ രാത്രി മുഴുവനും അനുവിൻ്റെ കൂടെയാണ് ഇരുന്നത്. പോട്ട് മോളെ ഞാൻ വെറുതെയാണ്, നമുക്ക് നീ വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് അനുവിനെ സമാധാനിപ്പിക്കുകയാണ് ചെയ്തത്. സോ ഇതുപോലെ തന്നെ ആയിരിക്കും, നമുക്ക് കുറേ കണ്ടതാണല്ലോ. അത് കഴിഞ്ഞ് സാബുമാനെ നാരദൻ എന്ന് പേരിട്ട് കൊടുത്തു നിവിൻ. നിവിൻ പറയാണ്, നീ നാരദൻ തന്നെടാ, നീ അവിടെ പറയണത് ഇവിടെ പറയും, ഇവിടെ നീ പറഞ്ഞില്ലേടാ ഈ ഗ്രൂപ്പ് തകർക്കണമെന്ന്. അതായത് ആദിലെയും നൂറയുടെയും ആ പാട്ടാ ഗേൾസും ഷാനവാസിൻ്റെയൊക്കെ ഒരു വലിയ ഗ്രൂപ്പ് രൂപ രൂപപ്പെട്ടിരിക്കുകയാണ്. അത് തകർക്കണം എന്ന് സാബുമോൻ പറഞ്ഞതായിട്ട് നിവിൻ അവിടെ പൊട്ടിക്കുക പൊട്ടിച്ചിരിക്കുകയാണ്. നിവിൻ അക്ബറിനോട് പറയാണ്, രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ, ഇനിയിപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോൾ പൊട്ടിക്കാനാണ്? സാബുമോൻ അതോടുകൂടി എക്സ്പോസ്ഡ് ആയി. അനു ഇതിന് കൂടുതൽ നിവിൻ്റെ കൂടെ നിന്നു. കാര്യം പറഞ്ഞാൽ സാബുമോൻ ഇങ്ങനെ തന്നെയാണ്. പല ഒരു ദിവസം ഞാൻ അവനോട് ചോദിച്ചു, എന്താണ് അവൻ എന്നെക്കുറിച്ച് പറഞ്ഞത്? അവൻ എന്നോട് വന്ന് അതേപോലെ പറഞ്ഞു. സോ ഇവിടെ സാബുമോൻ രണ്ടിടത്ത് നിന്ന് കളിക്കുകയാണ്, രണ്ടിടത്ത് നിന്ന് ഗെയിം കളിക്കുകയാണ് തന്നെയാണ് ഇവിടെ അനുവും പറഞ്ഞേക്കുന്നത്. അപ്പോൾ സാബുമാനെ അങ്ങനെയല്ല കേട്ടാ, ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ച, മതി മോനെ മതി, നിന്റെ കളിയൊക്കെ മതി. അയ്യോ നിങ്ങൾ ഇത്ര ഉറപ്പിച്ച് പറയുകയാണെങ്കിൽ ഞാൻ തകർന്നെന്ന് പറഞ്ഞു കാണും. അതുകൊണ്ടാണ് സാബുമോൻ ഇന്ന് ടെററായി അനുവിൻ്റെ ഓപ്പോസിറ്റൊക്കെ നിന്ന് കളിക്കുന്നത്. സാബുമോൻ ഇവിടെ അനീഷിൻ്റെയും അനുവിൻ്റെയും നിവിൻ്റെയും അഗേൻസ്റ്റ് ആയിട്ടാണ് കളിക്കുന്നത്, വ്യക്തമായി കാണാൻ സാധിക്കും. സോ ഇവിടെ സാബുമോൻ ടെൻഷനായി സാബുമോൻ ഇങ്ങനെ സ്പീഡിലൊക്കെ നടക്കാൻ തുടങ്ങി കേട്ടാ. സാബുമോൻ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്, അത് ഇത് സേഫ്. അപ്പം നിവിൻ പറഞ്ഞു, നീ കൂടുതൽ എന്തിനാ ഈ സേഫ് കളിക്കണത്, നീ തകർക്കാൻ അവരുടെ ഗ്രൂപ്പ് തകർക്കണമെന്ന് പറഞ്ഞത് നീ സമ്മതിച്ച നിനക്ക് എന്താ കുഴപ്പം? അവർ കേട്ടാൽ നിനക്ക് പേടിയുണ്ടോ? ഏ പേടിയൊന്നുമില്ല, പിന്നെ നിനക്ക് എന്താ കുഴപ്പം? തകർക്കണമെന്ന് പറ, അന്തസ്സായിട്ട് പറ, ഒരു കുഴപ്പമില്ല, നല്ല ചങ്കൂറ്റത്തോടെ പറ തകർക്കണമെന്ന്, അതല്ലേ ചെയ്യേണ്ടത്. നീ എന്തിന് ഇത്ര സേഫ് കളിക്കുന്നത്? അല്ല, എനിക്ക് നോമിനേഷൻസിലും അതിലൊക്കെ വരുമ്പോൾ ഒരു പേടിയാണ്, വെറുതെ അവരുടെ മുഖത്ത് നോക്കി ഓരോന്ന് പറയണ്ടേ, അതാണ് സേഫ് ഗെയിം എന്ന് പറയുന്നത്. മനസ്സിലായ? അതിനൊരു നല്ല ഗെയിമറിന്റെ ലക്ഷണമല്ല. അവിടെയുള്ള എല്ലാവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് കളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പണായി റിയലായി കളിക്കുന്നുണ്ട്. കളി മോശമാണെങ്കിലും കളി കണക്കാണെങ്കിലും അവർ കളിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, മനസ്സിലായില്ലേ? ഓപ്പണായിട്ട്. പക്ഷെ താങ്കളാണ് സേഫായിട്ട് നിൽക്കുന്നത്, അതാണ് അവർ കണ്ടുപിടിച്ചത്. അപ്പൊ ഇവിടെ ഷാനവാസ് ആദിലയോട് പറയാണ്, ഇവർ തമ്മിൽ ഷാനവാസ് ആദില തമ്മിൽ വേറൊരു ബോണ്ടാണ് കേട്ടോ, ഇവർ തമ്മിൽ ഒരേ ഗെയിമാണ്. അനുവിനധികം ഷാനവാസിന്റെ ഗെയിമിനോട് താല്പര്യമില്ല, അതുകൊണ്ട് അനു എപ്പോഴും മാറിയിരിക്കും. ആ ഷാനവാസിനും അനുവിൻ്റെ ഗെയിമിനോട് വലിയ താല്പര്യമില്ല. ആ ഷാനവാസ് പറയുന്നുണ്ട്, പാലൊഴിച്ചതും മറ്റേ പാൽക്കവർ നെഞ്ചത്ത് വീണതുമെല്ലാം ജനങ്ങൾ തീരുമാനിക്കട്ടെ, കഴിഞ്ഞ ആഴ്ച അല്ല ഈ ആഴ്ച ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഞാനല്ലല്ലോ പുറത്താക്കേണ്ടത്. അക്ബറിന്റെ തെറ്റിദ്ധാരണയും ഇത് മാത്രമേ പറയാനുള്ളൂ അക്ബറിനെ കുറിച്ച് കേട്ടോ. അക്ബർ ഇവിടെ നമുക്കപ്പം ആദ്യം പറഞ്ഞ അന്ന് ലാലേട്ടൻ പറഞ്ഞില്ലായിരുന്നു അക്ബറിന് സ്പേസ് കൊടുക്കുന്നത്, അത് പണിയായി, അതും വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിചാരിച്ചുകൊണ്ടിരിക്കട്ടെ, അക്ബർ പറയലില്ലേ ജയിലിൽ പോണ ആൾക്കാർക്ക് സ്പേസ് കൊടുക്കരുതെന്ന്, അതുപോലെ ഇതൊന്ന് വിചാരിച്ചാൽ മതി. അവൻ്റെ വളച്ചൊടിക്കലും തെറ്റിദ്ധരിപ്പിക്കലും ഒന്നും നമ്മളോട് നടക്കില്ല. ഷാനവാസ് ഒറ്റ ഒരാളാണ് അക്ബറിനെതിരെ ആ വീടിനെ എതിരാക്കിയത്. സത്യമായിട്ടും ആ അക്ബറിനെതിരെ ഗെയിം കളിച്ച്, അതായത് അക്ബറാണ് ഇവിടെ എല്ലാം ചെയ്യുന്നതെന്നുള്ളൊരു തെറ്റിദ്ധാരണ പറഞ്ഞിറത്തിയത് ഷാനവാസാണ്. സത്യം പറഞ്ഞാൽ ഷാനവാസാണ് അവരുടെ ഗെയിമിനെ കുളവാക്കിയത് കേട്ടോ. കാര്യം അല്ലെങ്കിൽ അവർ വേറെ നല്ല രീതിയിൽ അക്ബർ അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് വേറെ കളിച്ചേനെ, അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ കളിച്ച് മുന്നേറിയേനെ. ഷാനവാസാണ് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടേക്കണതും അക്ബറിനെ എല്ലാ വീടുകളുടെ എല്ലാ വീട്ടിലും എനിമിയാക്കി മാറ്റിയിരിക്കുന്നത്. അക്ബർ അവിടെ ബീൻ ബാഗിൽ മാത്രം ഇരിക്കുക, അല്ലെങ്കിൽ അക്ബറിന് ഗ്രൂപ്പ് ഉണ്ടെങ്കിലേ ശക്തിയുള്ളൂ. ഗ്രൂപ്പ് പോയാൽ അക്ബർ ഒന്നുമല്ല, അവിടെ ഒറ്റയ്ക്ക് ഇരിക്കാനേ പറ്റത്തുള്ളൂ. അക്ബറിനെ ക്യാമറയിൽ പോലും കാണിക്കുന്നില്ല. ഗ്രൂപ്പ് ഇല്ലെങ്കിൽ അക്ബർ വെറും ഇതാണ്. അവിടെ ഗ്രൂപ്പ് ആരെങ്കിലും ഉണ്ടെങ്കിലാണ് അക്ബർ ആക്റ്റീവ് ആവുന്നത്. നിവിൻ പോയി ഇരിക്കുമ്പോഴാണ് അക്ബറിനെ കാണിക്കുന്നത്, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അക്ബറിനെ കാണിക്കുന്നില്ല, കുറവാ. അപ്പൊ അക്ബർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ മാത്രം ശക്തനാവുന്ന ഒരാളാണ്. പക്ഷെ ഷാനവാസാണ് ഇവിടെ അക്ബർ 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 എന്ന് പറഞ്ഞ് അക്ബറിനെ ഫേമസ് ആക്കിയതും അക്ബറിനെ എല്ലാവർക്കും എതിരാക്കിയതും അവരവരുടെ ഗെയിമിനെ നശിപ്പിച്ചതും. സോ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പണത്തിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആണ് കൊടുത്തേക്കുന്നത്. നിങ്ങളൊക്കെ എന്തിനാണ് പണം ഏറ്റവും കൂടുതൽ കളഞ്ഞിട്ടുള്ളതെന്നാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. ഓരോരുത്തർ അവരുടെ ഉത്തരം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ടാസ്ക് മാറ്റി വരാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.